സ്കൂളിൽ കൊണ്ടുപോകുന്ന എന്തുവാ?
Friends.
Hello friends, good morning. ഞാനിപ്പോൾ ഈ ഗുഡ് മോർണിംഗ് പറയുന്നുണ്ടെങ്കിലും മേ ബി ഇത് ഈ വീഡിയോ അപ്ലോഡായി നിങ്ങളിത് കാണുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഗുഡ് മോർണിംഗ് ആയിരിക്കും, ചിലപ്പോൾ ഗുഡ് ആഫ്റ്റർനൂൺ ആയിരിക്കും, ചിലപ്പോൾ ഗുഡ് ഈവനിങ് ആയിരിക്കാം. അതെന്തായാലും ഒരു നീണ്ട നാല് മാസത്തിന് ശേഷമാണ് ഞാനിപ്പോൾ ലോങ് വീഡിയോ ഇടുന്നത്. സത്യം പറഞ്ഞാൽ ലോങ് വീഡിയോ ഇടാൻ ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല, എനിക്കിഷ്ടമാണ്. പക്ഷേ ലോങ് വീഡിയോ എടുക്കാനുള്ള മടിയും അത് എഡിറ്റ് ചെയ്യാനുള്ള മടി കൊണ്ട് മാത്രമാണ് ഞാൻ ലോങ് വീഡിയോ ഇടാത്തത്. കുറച്ച് നാളായിട്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ലോങ് വീഡിയോസ് ഇടുമെന്ന്. അപ്പോൾ പിന്നെ ഇനിയും മടി പിടിച്ചിരിക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ അങ്ങോട്ടൊന്നും നോക്കിയില്ല, രാവിലെ തന്നെ, അല്ല സോറി വെളുപ്പിന് തന്നെ ഒരു അഞ്ച് മണിയായപ്പോഴത്തേക്ക് പൂർവാധികം ശക്തിയോടുകൂടി എണീറ്റ് നമ്മുടെ പരിപാടി അങ്ങ് തുടങ്ങിയിട്ടുണ്ട്. ഈ പരിപാടികൾ എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാലേ, പീലിയെ സ്കൂളിൽ വിടുന്ന കാര്യം സെറ്റാക്കണം, കൂടെ തന്നെ നമുക്ക് ആ ലോങ് വീഡിയോ എന്ന് പറയുന്ന ആ ഒരു സ്വപ്നം അങ്ങ് സാക്ഷാത്കരിച്ചെടുക്കണം, സോറി സാക്ഷാത്കരിച്ചെടുക്കണം. എന്തായാലും രാവിലെ എണീറ്റ് കുറച്ച് കട്ടൻ ചായ ഇട്ട് വെച്ചിട്ട് അതിൻ്റെ കൂടെ തന്നെ അരി അങ്ങ് അടുപ്പത്തോട്ടിട്ടു. മുമ്പ് ഞാനിവിടെ വെള്ളരിയായിരുന്നു സ്ഥിരം യൂസ് ചെയ്യുന്നത്, പക്ഷേ ഇപ്പം കുറച്ച് നാളായിട്ട് ചുമന്നേരിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ആ ചുമന്നേരി ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഡെയിലി ഡെയിലി ചോറ് വെക്കാറുണ്ട്. വെള്ളരി ആകുമ്പോഴത്തേക്ക് രണ്ട് ദിവസത്തേക്ക് ചോറ് വെച്ചിട്ട് എടുക്കുകയാണ് പതിവ്. അങ്ങനെ അരി അവിടെ കിടന്ന് തിളയ്ക്കുന്ന സമയം കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റിനുള്ള സാമ്പാർ അങ്ങ് സെറ്റാക്കാന്ന് കരുതി പരിപ്പ് കഴുകി അങ്ങ് കുക്കറിനകത്തോട്ട് വേവിക്കാൻ വെച്ചു. ഇവിടെ ഡെയിലി ദോശ ഇഡലിയാണെന്ന് ഞാൻ പറയുന്നത് വെറുതെ അല്ല. രാവിലത്തേക്ക് ദോശയും സാമ്പാറോ അല്ലെങ്കിൽ ഇഡലി സാമ്പാറോ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അപ്പൻ്റെ മോടെ മുഖം ഒരേപോലെ ബൾബ് കത്തിയാണക്കിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ആ ബൾബ് ഫ്യൂസ് ആയിട്ടിരിക്കും, പ്രത്യേകിച്ചും പീലിക്ക്. പിന്നെ ഞാൻ പോയി എൻ്റെ സ്ഥിരം തൈറോയിഡിന്റെ ടാബ്ലറ്റും കഴിച്ച് വീണ്ടും അടുക്കളയിലോട്ട് കയറിയപ്പോഴത്തേക്ക് സമയം ദാ ആറ് മണിയായിട്ടുണ്ടായിരുന്നു. ഇനിയുള്ള മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചാൽ സാമ്പാറിനുള്ള കഷ്ണങ്ങൾ നുറുക്കുക എന്നുള്ളതാണ്. നോർമലി ഇവിടെ എല്ലാവർക്കും ഇഷ്ടം അധികം കഷ്ണങ്ങളൊന്നും ഇടാതെ ഈ പരിപ്പും കിഴങ്ങും ക്യാരറ്റും ഒക്കെ ഇട്ട് നമ്മൾ സാമ്പാർ വെക്കില്ലേ, അതിന് സാമ്പാറെന്ന് പറയാൻ പറ്റില്ല, എങ്കിലും ആ സാമ്പാറാണ് ഞങ്ങൾക്ക് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. ഇന്ന് പിന്നെ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് നീ അടുത്ത പ്രാവശ്യം സാമ്പാർ വെക്കാൻ വേണ്ടി നോക്കുമ്പോൾ എന്നെ കാണൂലാടിയെന്നും പറഞ്ഞൊരു വെള്ളരിക്ക അതിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു. എങ്കിൽ പിന്നെ അതും കൂടെ വെട്ടിക്കണ്ടിച്ചിട്ടേക്കാന്ന് കരുതി. ഈ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ വാങ്ങിക്കുന്ന വെട്ടുമലക്കറിക്ക് വെട്ടുമലക്കറികൾക്ക് പൊതുവേ അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, നമ്മൾ കൊണ്ട് വെക്കുന്നതും കാണാം, അഴുകിയിരിക്കുന്നതും കാണാം. ബൈ the by, ഈ മലക്കറി എന്ന് വെച്ചാൽ പച്ചക്കറിയാണ് കേട്ടോ, നമ്മുടെ വെജിറ്റബിൾസ് ഇല്ലേ അത് തന്നെ ഐറ്റം. പറഞ്ഞു വന്നപ്പോൾ ആ ഒരു ഫ്ലോയിൽ അങ്ങ് മലക്കറിന്ന് വന്നതാണ്. നമ്മളിവിടെ മലക്കറിന്നും പച്ചക്കറിന്നും എല്ലാം പറയാറുണ്ട്. അങ്ങനെ സാമ്പാറിനുള്ള കഷ്ണങ്ങളെല്ലാം അരിഞ്ഞ് വൃത്തിയാക്കി എടുത്ത് നേരത്തെ വേവിച്ച് വെച്ച പരിപ്പിനകത്തോട്ട് തട്ടിക്കൊടുത്ത് കുറച്ച് മഞ്ഞപ്പൊടിയും കായപ്പൊടിയും ഉപ്പും ഇട്ട് വീണ്ടും അങ്ങ് വേവിച്ചെടുക്കണം. മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഞാൻ അവസാനമാണ് കേട്ടോ ചേർക്കുന്നത്. ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി, മീൻ വെട്ടൽ. ഇവിടെ മീൻകറി സ്ഥിരം മസ്റ്റ് ആണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. പീലിയുടെ ലഞ്ച് ബോക്സ് വീഡിയോ ഒക്കെ കണ്ടിട്ട് ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ച കാര്യമാണ് പീലിയുടെ സ്കൂളിൽ മീൻകറി കൊടുത്തു വിടാമോ എന്നുള്ളത്. പീലിയുടെ സ്കൂളിൽ നിന്ന് ഒരു പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ ആഹാരവും കൊടുത്തു വിടാന്ന്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ഒരു സാധനം കൊടുത്തു വിടരുതെന്നും അവർ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വീഡിയോസ് ഡെയിലി കാണുന്ന മിക്കുള്ളവർക്കും അറിയായിരിക്കും ഞാൻ സ്ഥിരമായിട്ടും ഇവിടെ റൈസ് കുക്കറിനകത്താണ് ചോറ് വെക്കുന്നത്.
അതുകൊണ്ട് തന്നെ കുറച്ച് പേര് എന്നോട് റൈസ് കുക്കറിനകത്ത് എങ്ങനെയാ ചോറ് വെക്കുന്നത്, അതിന്റെ പാകം എങ്ങനെയാണെന്നൊക്കെ ചോദിച്ച് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. റൈസ് കുക്കറിനകത്ത് വെള്ളം വെച്ച് അരി കഴുകിയിട്ട് അതൊന്ന് നല്ലതുപോലെ തിളച്ച് വരുമ്പോഴത്തേക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ ഇട്ടങ്ങ് തിളപ്പിച്ചെടുക്കണം. ശേഷം അത് റൈസ് കുക്കറിനകത്തോട്ട് ഇറക്കി വെച്ച് അടച്ചങ്ങ് വേവിച്ചെടുക്കണം. ഈ ചുമന്നേരി ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂറൊക്കെ മതിയാവും. പക്ഷെ വെള്ളേരി ആണെന്നുണ്ടെങ്കിൽ മൂന്ന് മൂന്നര മണിക്കൂറൊക്കെ വേണ്ടി വരും കേട്ടോ. അത് ഈ അരിയുടെ വേവ് അനുസരിച്ചിരിക്കും. ചുമന്നേരി ആയതുകൊണ്ട് തന്നെ ഞാനൊരു രണ്ടര മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് അതിനകത്തെടുത്തുനിന്ന് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചിട്ട് അങ്ങ് ഊറ്റിയിടും. നിങ്ങൾ വെള്ളേരിയാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ വേവ് അനുസരിച്ചിട്ട് രണ്ടാമത് തിളപ്പിച്ചിട്ട് വീണ്ടും വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ആ ഒരു റൈസ് കുക്കറിനകത്തോട്ട് ഇറക്കി വെച്ചിട്ട് ഊറ്റിയിട്ടാൽ മതി. അങ്ങനെ ചോറിന്റെ പരിപാടി ഏകദേശം ഒന്ന് ഒതുക്കി വെച്ചിട്ടാണ് ഞാൻ രാവിലത്തേക്കുള്ള ഇഡലി ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ ഇഡലിയും ഞാനും തമ്മിൽ എന്തോ ഒരു ആജന്മ ശത്രുത അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പറയത്തില്ലേ ഈ മുൻകാല മുൻ ജന്മത്തിലുള്ള ശത്രുത എന്നൊക്കെ, ആ ഒരു സംഭവം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇഡലിക്കുള്ള മാവ് ഒഴിച്ചു വെച്ച് സാമ്പാറിന് കടുവറുക്കാനുള്ള ഉള്ളി അരിഞ്ഞു വെച്ച് പീലി ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് പീലി നല്ല സുഖം ഉറക്കം. സാമ്പാറിന് അരപ്പ് ഇട്ട് കടുവറുത്ത് ഒഴിച്ച് മീൻ കണ്ടിച്ച് അതൊന്ന് കറിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ രാവിലത്തെ പരിപാടികൾ ഏകദേശം അങ്ങ് തീരും. ഇടയ്ക്ക് അടുക്കളയിൽ നിന്ന് കുറച്ച് റെസ്റ്റ് കിട്ടിയപ്പോഴത്തേക്ക് കഥയൊക്കെ തുറന്ന് ഞാൻ കുറച്ച് നേരം സിറ്റൗട്ടിൽ വന്ന് നിന്നിട്ട് അകത്തോട്ട് കയറിയപ്പോഴത്തേക്ക് ഞങ്ങളുടെ വീട്ടിലെ കണക്കപ്പിള്ള അവിടെ നിന്ന് കണക്ക് എഴുതിക്കൊണ്ടിരിക്കുമായിരുന്നു. അധിക നേരം അങ്ങനെ അങ്ങ് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളെല്ലാം അവതാളത്തിലാവും. അതുകൊണ്ട് പിന്നെ അടുക്കളയിലോട്ട് കയറി സാമ്പാറിനുള്ള പൊടികളെല്ലാം ഇട്ട് കടുവറുത്തങ്ങ് ഒഴിച്ചു. ഞങ്ങളിവിടെ സാമ്പാർ, മീൻകറി, ചിക്കൻ, ബീഫ് അങ്ങനെ എന്തുണ്ടാക്കിയാലും അതിനകത്തെല്ലാം കടുവറുക്കാറുണ്ട്. എന്താണെന്നറിയത്തില്ല, വീട്ടിലെ അമ്മയും എൻ്റെ അമ്മായി അമ്മയും അങ്ങനെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഞാനും ചെയ്യുന്നു. പക്ഷേ എനിക്കതിൻ്റെ ഫ്ലേവർ മണമൊക്കെ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മുടെ സാമ്പാറും റെഡി, ഇഡലിയും റെഡി. ഇനി ഇഡലിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ ഞങ്ങൾ തമ്മിൽ അത്ര നല്ല സൗഹൃദത്തിലല്ലാന്ന്. എൻ്റെ ഇഡലിയുടെ കഥനകഥകൾ കേട്ടിട്ട് ഒരുപാട് പേര് എനിക്ക് ഇൻസ്റ്റയിൽ പേഴ്സണൽ മെസ്സേജ് ആയിട്ടും യൂട്യൂബിൽ കമന്റ് ആയിട്ടും ഇഡലി മാവിൻ്റെ ഒരുപാട് റെസിപ്പീസ് അയച്ചു തന്നിട്ടുണ്ട്. അവരോടെല്ലാം എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. അതിൽ പല റെസിപ്പീസും ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു ട്വിസ്റ്റ് എന്താന്ന് വെച്ചാൽ ഇനി അത് എൻ്റെ കൈയുടെ കുഴപ്പമാണോ അതോ ഞാനിടുന്ന പച്ചരിയുടെ ഉഴുന്നിൻ്റെ വിഷയമാണോ എന്നറിയത്തില്ല. ഞാൻ ഇഡലി ഉണ്ടാക്കി വരുമ്പോഴത്തേക്ക് അതൊരു മയോ ഇല്ലാന്നാണ് എന്നോട് പെരുമാറുന്നത്. പക്ഷേ എപ്പോഴും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. ഇടയ്ക്കൊക്കെ കണ്ണുവിടാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം. ഒന്ന് രണ്ട് വട്ടം സംഭവം ശരിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഏട്ടൻ പറയുന്നത് പോലെ ഞാൻ അങ്ങോട്ട് സഹിക്കും. ബാക്കി എല്ലാ കാര്യത്തിലും നീ മിടുക്കിയാണ്. പക്ഷേ ഇഡലിയുടെ കാര്യത്തിൽ, ഇടിയപ്പത്തിന്റെ കാര്യത്തിൽ വരുമ്പോഴത്തേക്ക് നീ അട്ട ഫ്ലോപ്പാണ്. എന്തായാലും നമ്മുടെ ഇഡലി കഥ അവിടെ നിൽക്കട്ടെ. ഇനിയും തുടർന്നാൽ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, അത്രയ്ക്കും കഥകളുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാവുന്ന സമയം കൊണ്ട് മീനിന്റെ ഐസ് എല്ലാം പോയിട്ട് ഞാൻ മീനുമായിട്ട് അങ്ങ് വെളിയിലോട്ട് ഇറങ്ങി മീൻ കണ്ടിക്കാനുള്ള പരിപാടി അങ്ങ് തുടങ്ങി. പീലിക്ക് രാവിലെ സ്കൂളിൽ പോകാൻ കൊടുത്തു വിടണമെന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ വൈകിട്ട് തന്നെ മീൻ വാങ്ങിച്ചു വെക്കും. അല്ലെന്നുണ്ടെങ്കിൽ തലേന്ന് രാവിലെ തന്നെ മീൻ വാങ്ങിച്ചു വെക്കും. ഇന്നലെ അങ്ങനെ വാങ്ങിച്ചു വെച്ചത് കിളിയാണ് കേട്ടോ. ഇവിടെ ഇതിനെ കിളിയെന്നും സിലോപ്പിയെന്നൊക്കെ പറയും. ചിലയിടത്ത് ചുമപ്പനെന്നും Puthiyappla kora, അങ്ങനെ പല പേരുകളുണ്ട് ഇതിന്. എന്തായാലും ഞാൻ ഇങ്ങനത്തെ മീനുകളാണ് കൂടുതലും പീലിക്ക് കൊടുത്തുവിടാൻ വാങ്ങിക്കുന്നത്. അധികം മുള്ളൊന്നും ഇല്ലാത്ത സോഫ്റ്റ് മാംസമുള്ള മീനാകുമ്പോഴത്തേക്ക് പീലിക്ക് കൊടുത്തുവിടാൻ എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ ഞാൻ അവൾക്ക് ഫ്രൈയേക്കാൾ കൂടുതൽ കറി തന്നെയാണ് മാക്സിമം കൊടുക്കുന്നത്. ഡെയിലി മീൻ വേണമെന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് സ്ഥിരമായിട്ട് വറുത്ത് കൊടുത്തു വിടുന്ന അത്ര ശരിയല്ലല്ലോ. കറി വെച്ചതാകുമ്പോൾ എത്ര വേണമെങ്കിലും കഴിക്കാം. പണ്ട് കുഞ്ഞിലെ ഞാനും ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. എനിക്ക് സ്ഥിരം മീൻ വറുത്തത് വേണമായിരുന്നു. അപ്പൊ അമ്മ പറയുമായിരുന്നു മീൻ കറി വെച്ചത് കഴിക്കടി, മീൻ വറുത്തത് അധികം കഴിക്കില്ലെന്ന്. അന്ന് അമ്മയോട് പുച്ഛമായിരുന്നു. പക്ഷേ ഇപ്പം നമ്മുടെ മക്കളുടെ കാര്യം വന്നപ്പോഴത്തേക്ക് നമ്മളങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. എല്ലാവരും ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലേ. പക്ഷേ ഇവിടെ പീലിക്ക് അങ്ങനെ വറുത്ത മീനോട് വലിയ താല്പര്യമൊന്നുമില്ല. അവർക്ക് മീൻ കറിയോടാണ് താല്പര്യം. കുറച്ച് ചാറെങ്കിലും കിട്ടിയാൽ മതി. പീലിക്ക് മാത്രമല്ല പീലിയുടെ അപ്പായ്ക്കും അങ്ങനെ തന്നെ. തലേന്നത്തെ മീൻകറി പറ്റിച്ചതായാലും വേണ്ടില്ല, കുറച്ച് കറി കിട്ടിയാൽ മതി. സത്യം പറഞ്ഞ അക്കാര്യത്തിൽ ഞാൻ ഭാഗ്യവതിയാണ് കേട്ടോ. ഈ ഒരൊറ്റ കറി മതി രണ്ടുപേരെയും തീറ്റിക്കാൻ വേണ്ടി. പക്ഷേ എനിക്കിത് മാത്രം പോരാ, എനിക്ക് കുറച്ചധികം പച്ചക്കറികളും കൂടെ ഉണ്ടെങ്കിൽ എൻ്റെ ആ ഒരു എന്താ പറയുക ഒരു വയറങ്ങോട്ട് നിറയൂ. അതെന്താന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ ചോറ് ലേശമേ കഴിക്കത്തുള്ളൂ. പക്ഷെ കറികൾ ഒരുപാട് കാണും. അവിയൽ, വിഴുക്കുവരട്ടി, തോരൻ, മീൻകറി, ഒഴിച്ചുകറി, അങ്ങനെ പല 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 സൈസ് കാണും. പക്ഷേ ഇത്രയും കറികളുണ്ടെങ്കിലും ഞങ്ങൾ ക്വാണ്ടിറ്റി കുറച്ചേ വെക്കാറുള്ളൂ. എല്ലാ കറികളും എടുത്ത് കളയാൻ വേണ്ടിയിട്ട് വെക്കില്ല, ഇച്ചിരീച്ച ഇച്ചിരീച്ച വെച്ചിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ അതങ്ങ് കഴിച്ചു തീർക്കും. അങ്ങനെ ശീലിച്ചത് കൊണ്ട് തന്നെ എനിക്കിപ്പോഴും എന്തെങ്കിലും ഒരു മെഴുക്കുവരട്ടിയെങ്കിലും ഇല്ലാതെ ചോറിറങ്ങൂല. അങ്ങനെ മീനൊക്കെ വൃത്തിയാക്കി കയറി മീൻ കറി അങ്ങ് അടുപ്പിലോട്ടാക്കി. ഒരിടയ്ക്ക് വെച്ച് ഇവിടെ സ്ഥിരം കൊടമ്പുളിയിട്ട മുളകിട്ട മീൻകറിയായിരുന്നു. ഇവിടെ എല്ലാവർക്കും അതായിരുന്നു ഇഷ്ടം. പക്ഷേ ഇപ്പൊ തേങ്ങയരച്ച മീൻകറിക്കാണ് ഡിമാൻഡ് കൂടുതൽ. പ്രത്യേകിച്ചും തക്കാളി മുരിങ്ങയ്ക്കയിട്ട മീൻകറി, അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെ. എൻ്റെ അമ്മ ഒരു ട്രിവാൻഡ്രംകാരിയാണ്. അതുകൊണ്ട് തന്നെ ഈ മുരിങ്ങയ്ക്കയിട്ട മീൻകറി ഞങ്ങൾക്ക് സ്ഥിരം വീട്ടിൽ വെക്കുന്ന ഒരു സാധനമാണ്. ഈ ട്രിവാൻഡ്രം കൊല്ലം സൈഡിലൊക്കെ മീൻകറി വെക്കുമ്പോൾ നമ്മൾ മുരിങ്ങയ്ക്കയും ഈ ഉണ്ടമുളകൊക്കെ ഇട്ട് വെക്കും. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ ഞാൻ അങ്ങനെ മീൻകറി വെച്ച് വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് ഒരുപാട് പേര് ആദ്യമായിട്ടാണ് മുരിങ്ങയ്ക്കയിട്ട മീൻകറി കാണുന്നത്. ഇതുവരെ അങ്ങനെ മീൻകറി വെച്ചിട്ടില്ലാത്തൊരു ഒരു വട്ടമെങ്കിലും അങ്ങനെ ട്രൈ ചെയ്ത് നോക്ക്, പിന്നെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വെച്ചോണ്ടിരിക്കും. അങ്ങനെ മീൻകറി ഉണ്ടാക്കി വെച്ച് അഴുക്കായ പാത്രങ്ങളും കഴുകി വെച്ച് എഗ് ബോയിലറിനകത്ത് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മുട്ട പുഴുങ്ങാൻ വെച്ചപ്പോഴാണ് മീൻകാരന്റെ വിളി വന്നത്. ഹോണടിയും കേട്ടോണ്ട് വലിയ കാര്യത്തിൽ മീൻ വാങ്ങിക്കാൻ പാത്രം കൊണ്ട് പോയതാണ്. പക്ഷെ വിചാരിച്ചതുപോലെ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഇങ്ങ് തിരിച്ചു പോരുന്നു.
പീലിക്കുട്ട സ്കൂളിൽ പോണ്ടേ? സ്കൂളിൽ പോണ്ടേ? സ്കൂളിൽ കൊണ്ടുപോകുന്ന എന്തുവാ? ഇഡ്ഡലി സാമ്പാറാണോ ചോറും മീൻകറിയാണോ?
അടുക്കളയിലെ പണിയൊക്കെ ഏകദേശം ഒന്ന് തീർത്ത് വെച്ച് ഒരു എട്ട് എട്ടരയൊക്കെ കഴിഞ്ഞിട്ട് മാത്രമേ ഞാൻ പീലി ഉണർത്താറുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ അവൾ എന്നെ ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല. അതെന്താന്ന് വെച്ചാൽ ഉണർന്നു കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം അവളുമായിട്ട് കുറച്ച് നേരം സ്നേഹപ്രകടനം പിന്നെ കുറേ നേരം ഇങ്ങനെ എടുത്തു വെച്ചോണ്ടൊക്കെ ഇരിക്കണം. എല്ലാ കുഞ്ഞുമക്കളും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലേ. അടുക്കള ജോലി അവൾക്ക് കൊണ്ടുവരാനുള്ള സാധനങ്ങളും എല്ലാം സെറ്റാക്കി വെച്ചിട്ടാണ് അവൾ എണീക്കുന്നതുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അവളുടെ കാര്യം മാത്രം നോക്കിയാൽ മതി. രാവിലെ കഴിക്കാൻ എന്താണ് എന്ന് അവൾ തലേന്ന് രാത്രിയിലും ചോദിച്ചു വെക്കും, പിറ്റേന്ന് രാവിലെ എണീക്കുമ്പോഴും ചോദിക്കാറുണ്ട്. ഇന്നെന്തായാലും രാവിലത്തേക്ക് ഇഡലി സാമ്പാറും ആണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരിക്ക് നല്ല സന്തോഷമാണ്. സന്തോഷമായിട്ടിരുന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അപ്പോഴത്തേക്ക് റൈസ് കുക്കറിനകത്ത് ഇറക്കി വെച്ചിരുന്ന അരി വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്നും കൂടെ തിളപ്പിച്ചിട്ട് അങ്ങ് ഊറ്റിയിട്ടു. പിന്നെ പീലിയെ കുളിപ്പിച്ച് അവളെ ഒരുക്കാൻ വേണ്ടിയിരുന്നു. ഒരുങ്ങാൻ പുള്ളിക്കാരിക്ക് നല്ല ഇഷ്ടമായതുകൊണ്ട് തന്നെ നല്ലതുപോലെ അങ്ങ് സഹകരിച്ചിരിക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ പാടൊന്നുമില്ല. പിന്നെ വലിയ ഒരുക്കമൊന്നുമില്ല. മാല വള ഇതൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. കറുത്ത ബണ്ണ്, കറുത്ത ക്ലിപ്പ്, കറുത്ത ബോ ഇത് മാത്രം ഉപയോഗിക്കാം. ഞാൻ അവളെ കുളിപ്പിച്ചൊരുക്കി യൂണിഫോമും സോക്സും ഇട്ട് മുടിയും കെട്ടി കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് പുള്ളിക്കാരി തന്നെത്താൻ പോയങ്ങ് ഷൂസ് ഇട്ടോളും. അത് അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഇതുവരെ സ്കൂളിൽ പോകാനും പഠിക്കാനും ഒരു മടിയുമില്ല. അങ്ങനെ അവളെ ഒരുക്കി നിർത്തിയതിന് ശേഷമാണ് ഞാൻ അടുത്ത ലഞ്ച് കിറ്റ് പാക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്. സാധാരണ ഞാൻ ഒഴിക്കാൻ വേണ്ടിയിട്ട് പുളിശ്ശേരിയോ രസമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാറുണ്ട്. ഇന്ന് പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് സാമ്പാർ ഉണ്ടാക്കിയതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് അങ്ങനൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ ലഞ്ച് ബോക്സിലോട്ട് നല്ല ചൂട് ചോറും അതിന്റെ മുകളിലായിട്ട് കുറച്ച് മീൻകറി ഒഴിച്ചു കൊടുത്ത് വേറെ സെപ്പറേറ്റ് ഒരു പാത്രത്തിൽ കുറച്ച് മീൻ കഷ്ണവും പിച്ചിട്ട് കൊടുത്ത് വേറൊരു പാത്രത്തിൽ സാമ്പാറും കൂടെ വെച്ച് കൊടുത്ത് ലഞ്ച് ബോക്സ് അങ്ങ് സെറ്റാക്കി. സ്കൂളിലോട്ട് അവർക്ക് സ്നാക്സ് കൊടുത്തു വിടുമ്പോൾ കുറച്ചധികം കൊടുത്തു വരണമെന്ന് മിസ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. കാര്യം എന്തെന്ന് വെച്ചാൽ രാവിലെ വൈകിട്ടോട്ട് അവർക്ക് രണ്ട് പ്രാവശ്യം സ്നാക്ക് ബ്രേക്ക് ഉണ്ട്. അതുകൊണ്ട് സ്നാക്ക് ബോക്സിലോട്ട് കുറച്ച് ബിസ്ക്കറ്റും ചിപ്സും ഈ ചോക്ലേറ്റിന്റെ വേഫറും കൂടെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വാട്ടർ ബോട്ടിലിൽ നിറയെ വെള്ളം കൂടെ എടുത്ത് വെച്ചപ്പോഴത്തേക്ക് പീലിയുടെ ലഞ്ച് കിറ്റ് റെഡി. സംഭവം എന്താണെന്ന് വെച്ചാൽ പീലി സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കുന്ന കാര്യത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ വെള്ളം കുടിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അതേ കണക്കിങ്ങ് തിരിച്ചു കൊണ്ടുവരും. അതുകൊണ്ട് ഞാൻ പ്രത്യേകം മിസ്സിനോട് പറഞ്ഞിട്ടുണ്ട് അവൾക്ക് വെള്ളം കൊടുക്കുന്ന കാര്യം. അങ്ങനെ പീലിയുടെ സ്കൂളിലോട്ട് കൊണ്ടുപോകാനുള്ള സകല കാര്യങ്ങൾ സെറ്റാക്കി വെച്ചിട്ട് ഞാനും അങ്ങ് ഒരുങ്ങാൻ കയറി. ഏട്ടൻ ഇന്ന് കുറച്ച് താമസിച്ച് പോയാൽ മതി, ചോറൊന്നും കൊണ്ടുപോകണ്ട എന്നുള്ളത് കൊണ്ട് തന്നെ ഏട്ടൻ്റെ ഒരു കാര്യങ്ങളും ഞാൻ നോക്കിയിട്ടില്ല. ആകെ കൂടി ആ മനുഷ്യൻ ഞാൻ കുറച്ച് ചായ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. എങ്കിൽ പിന്നെ ചേച്ചിക്ക് ഇങ്ങനെ കെട്ടിയൊരുങ്ങേണ്ട കാര്യമുണ്ടോ? പുള്ളിക്കാരൻ അങ്ങ് സ്കൂളിലോട്ട് കുഞ്ഞിനെ ആക്കിയാൽ പോരെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംഭവം അത് മതി. പക്ഷേ എനിക്കൊരു സമാധാനം കിട്ടത്തില്ല, അതുപോലെ തന്നെ അവൾക്കും ഒരു സമാധാനം കിട്ടത്തില്ല. അത് വേറൊന്നും കൊണ്ടല്ല, അവൾക്ക് രാവിലെ എണീക്കാനോ സ്കൂളിൽ പോകാനോ ഒന്നിനും ഒരു മടിയുമില്ല. പക്ഷെ അവൾക്ക് ആകെ ഒരു നിർബന്ധമേ ഉള്ളൂ, അമ്മ അവളെ ക്ലാസ്സിൽ കൊണ്ടാക്കണം. അപ്പൊ പിന്നെ അതായിട്ട് ഞാനെന്തിനാ കുഞ്ഞിനെ വിഷമിപ്പിക്കുന്നേ? അത്രയും നേരം വരെ ഒരു കുഴപ്പമില്ലായിരുന്ന കാലാവസ്ഥയായിരുന്നു. പക്ഷെ പീലിയും കൊണ്ട് സ്കൂളിലോട്ട് പോവാൻ ഇറങ്ങിയതും മഴ അങ്ങോട്ട് പെയ്യാൻ തുടങ്ങി. പിന്നെ റെയിൻകോട്ടും ഇട്ടുകൊണ്ടാണ് സ്കൂളിലോട്ട് പോയത്. ആ സാരമില്ല, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ റെയിൻകോട്ട് ഉപയോഗിക്കണമല്ലോ. സത്യം പറഞ്ഞാൽ സ്കൂൾ തുറന്ന് ഇത് വാങ്ങിച്ചിട്ട് ആകെ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രമേ അവൾ ഇത് ഇട്ടിട്ടുള്ളൂ. എന്തായാലും സ്കൂളിലോട്ട് വന്ന് കയറിയത് മഴയും അങ്ങ് തീർന്ന്. അങ്ങനെ പീലിയെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് തിരിച്ച് വീട്ടിൽ വന്ന ഉടനെ തന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് കഴിച്ചു. എന്താണെന്നറിയാൻ മേലെ ഇന്ന് രാവിലെ എണ്ണീറ്റോണ്ടായിരിക്കണം എനിക്ക് ഒടുക്കത്തെ വിശപ്പായിരുന്നു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് ഏട്ടനും പോയി. സത്യം പറഞ്ഞാൽ ഇവർ രണ്ടുപേരും പോയി കഴിഞ്ഞാൽ എനിക്ക് നല്ല മൂഡൗട്ടാണ്. പക്ഷേ ഈ കണ്ടകടച്ചാത്ത ജോലികളൊക്കെ ചെയ്യാനുള്ള നല്ല എനർജി തോന്നുന്നത് എനിക്ക് ഈ സമയത്താണ് കേട്ടോ. ഇനിയാണ് എൻ്റെ ബാക്കി ജോലികളുള്ളത്. അപ്പോൾ അതുവരെയുള്ള ഒരു കുഞ്ഞു മോർണിംഗ് വ്ലോഗാണിത്. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഓക്കെ, ബൈ.